നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നമ്മൾ ഈ ഫ്രഷ് ഫ്ലവർ കൂടുതൽ ദിവസം വാടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയായിട്ടാണ്. ഈ ഫ്ലവർ ഇപ്പം ഫെബ്രുവരി നാലാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ബൊക്കയിൽ നിന്ന് ഞാൻ എടുത്തു വെച്ചാണ്. ഒരു വെറൈറ്റി നമ്മുടെ ഓർക്കിഡ് ഫ്ലവറാണ്, നല്ലൊരു കളറാണ്. അത് കിട്ടുന്ന സമയത്ത്, അതായത് ഫെബ്രുവരി ഫോർത്തിന് വൈകിട്ടാണ് അത് കിട്ടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്യാനുള്ള സമയമില്ലായിരുന്നു, ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് വെറുതെ ഈ ഒരു വേസിനകത്ത് ജസ്റ്റ് വെള്ളം ഒഴിച്ചു വെച്ചു. നെക്സ്റ്റ് ഡേ ഞാനിതൊന്ന് കൂടുതൽ ദിവസം ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പണി ചെയ്തു. അതായത് ഈ ഒരു ഫ്ലവർ വേസിൽ ഫുൾ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു മൂന്ന് ടീസ്പൂൺ വിനീഗർ, ഒരു നാലഞ്ച് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കോപ്പർ കോയിൻ. ഇതാ നമ്മൾ പഴയ കോയിൻ കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടും. അതായത് ഇതാ പണ്ടത്തെ ഒരു ഒരു പൈസ ഉണ്ടല്ലോ കോപ്പറിൻ്റെ, അതാണ് ഞാനിതിലുള്ളിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കോപ്പറിൻ്റെ ഒരു സാധനം അത് മതി, കോയിൻ വേണമെന്ന് നിർബന്ധമില്ല. അതിട്ടു. അപ്പം നന്നായിട്ട് വിനീഗറും ഷുഗറും മിക്സ് ചെയ്തതിന് ശേഷം ആ കോപ്പർ കോയിനും ഇട്ട് ഈ ഫ്ലവർ ഇതിൽ ഇറക്കി വെച്ചു. ഇന്നിപ്പം എത്ര ദിവസമായി? ഒരു ഇന്ന് ഫെബ്രുവരി ഫോർത്തിന് ഇട്ടതാണ്. അപ്പം ഇന്ന് ഇത്രയും ദിവസം ആയിട്ടും ഈ പൂ നന്നായിട്ട് ഫ്രഷായിട്ട് വരിക. ആദ്യത്തെ ആ ഒരു ദിവസം ഞാൻ ഒന്നും ചെയ്യാതെ വെറുതെ വെള്ളത്തിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കും നോക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. അത് ഓരോ ദിവസം ആ വെള്ളത്തിലിരിക്കും തോറും അത് ഫ്രഷായിട്ട് വരികയാണ്. ഇപ്പം നോക്കിക്കേ, പുതിയ പുതിയ ബഡ്സ് എല്ലാം വിരിഞ്ഞു തുടങ്ങി. ഇതാ കണ്ടോ, ആ നമ്മൾ ചെടിയിൽ നിൽക്കുമ്പോൾ എത്ര ഫ്രഷായിട്ടാണോ നിൽക്കുന്നത് അതേ ഒരു ഫ്രഷ്നെസ്സോടെ ഈ പൂ ഇപ്പോഴും ഇരിക്കുകയാണ്. ഞാൻ വെള്ളമൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ഞാനിതൊരു ഗ്ലാസിന്റെ വേസിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗ്ലാസിന്റെ വേസ് അല്ല, നമ്മൾ ചെമ്പിന്റെ പാത്രങ്ങളുണ്ടാവുമല്ലോ, ഫ്ലവർ വേസ് മാതിരിയുള്ള ചെമ്പിന്റെ, കോപ്പറിന്റെ ആയിരിക്കണം. അതിൽ സെയിം ഇതുപോലെ വിനീഗറും ഷുഗറും മിക്സ് ചെയ്തിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാലും മതി. അല്ലാണ്ട് കോപ്പർ കോയിൻ, കോപ്പറിന്റെ എന്തെങ്കിലും വേറെ സാധനങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കരമായൊരു റിസൾട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. നോക്കിക്കേ, എത്ര ഫ്രഷായിട്ടാണ് ഈ ഫ്ലവർ ഓരോന്നും ഇരിക്കണേന്ന് നോക്കിക്കേ.
അപ്പോൾ ഇപ്പം നമുക്ക് ഓർക്കിഡ് ഫ്ലവർ എന്നല്ല, ഏതൊരു ഫ്ലവറും ഇപ്പോൾ റോസിൻ്റെ എല്ലാം നമുക്ക് ബർത്ത്ഡേ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ റോസിൻ്റെ ബൊക്കെയൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അത് നമ്മൾ സാധാരണ വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്നാ രണ്ടോ മൂന്നോ ദിവസം ഇരിക്കും. അത് കഴിയുമ്പോൾ അതിൻ്റെ ഇതളെല്ലാം കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫ്ലവർ ഇപ്പം വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും കുറച്ച് ഫ്രഷ് ഫ്ലവറൊക്കെ നമ്മുടെ ഗാർഡനിൽ തന്നെയാണെങ്കിലും കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഭയങ്കരമായൊരു റിസൾട്ടാണ് ഇത് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങളുടെ ആ ഒരു അഭിപ്രായം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി, അത് യൂസ്ഫുള്ളെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.